Hello, welcome back. ഇന്ന് നമ്മൾ sreerishiയുടെ നോളജ് ഗാലക്സിയിൽ കാണാൻ പോകുന്നത് വളരെയധികം ക്യാപ്റ്റിവേറ്റിങ്ങും ഇൻട്രസ്റ്റിങ്ങുമായ മറ്റൊരു ടോപ്പിക്കാണ്. ആൻഡ് ഈ ടോപ്പിക്കിന് നമ്മുടെ ലൈഫിൽ ഒരുപാട് റെലവൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ, പ്രൊഫഷണൽ ലൈഫിനെ, അതേപോലെ നമ്മളുടെ ഇൻ്റർപേഴ്സണൽ ഇൻട്രാക്ഷൻസിനെ ഒക്കെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡീൽ ചെയ്യുന്നത്. ആൻഡ് നമ്മളിൽ പലരും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം, കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ടാവാം, ചിലപ്പോൾ അറിയാതെ തന്നെ, നമ്മൾ പോലും അറിയാതെ തന്നെ നമ്മൾ ഇതുവഴി പോകുന്നുണ്ടാവാം. അങ്ങനെയുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. And that is overthinking. So നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഉണ്ട്, നിങ്ങൾ ഒരു കാര്യത്തെ പറ്റി അധികമായി ചിന്തിക്കുന്നു, ആവശ്യമില്ലാത്ത എനർജി ഒരു കാര്യത്തിലേക്ക് ഇടുന്നു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത് മുഴുവൻ കാണുക. സോ എന്താണ് ഓവർ തിങ്കിങ്? ഓവർ തിങ്കിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലൊരു വസ്തുത അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ചെറിയ ഡിസിഷൻ ആണെങ്കിൽ കൂടി നമ്മളതിനെപ്പറ്റി കൂടുതൽ അനലൈസ് ചെയ്യുക, ഓവർ അനലൈസ് ചെയ്യുക, വീണ്ടും വീണ്ടും അനലൈസ് ചെയ്യുക, അനലൈസ് ചെയ്ത് നമ്മളതിനെ പെർഫെക്റ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാവുന്ന ഒരു സ്ട്രെസ്സും ആ ഒരു എനർജി ലോസും ആവശ്യമില്ലാത്ത തലങ്ങളിലേക്ക് കാടുകയറി ചിന്തിക്കുന്ന ആ ഒരു പ്രവണതയും ഒക്കെയാണ് നമ്മൾ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. ഈ ഓവർ തിങ്കിങ് എല്ലാവരിലും എപ്പോഴെങ്കിലുമൊക്കെ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ടെൻഷൻ ഉണ്ട്, ആൻസൈറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർ തിങ്ക് ചെയ്യാൻ കുറച്ചുകൂടി സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഡിസിഷൻ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഡിസിഷൻസിൽ നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിൽ കൂടുതൽ നമ്മൾ നമ്മളിൽ അതീതമായ ഒരു വ്യക്തിക്കോ ഒരു വസ്തുതയ്ക്കോ അത് ലൈക്ക് നമ്മളുടെ ഡിസിഷൻ കാരണമാകുന്നു, അതായത് റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിലൊക്കെ ഓവർ തിങ്ക് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എങ്ങനെയാണ് ഓവർ തിങ്കിങ് ഒരു മനുഷ്യനിൽ വർക്ക് ചെയ്യുന്നത്? സോ ഓവർ തിങ്കിങ് നമ്മൾ നമ്മളൊരു ചിന്തയിലേക്ക് അതിന് വേണ്ടുന്നതിൽ കൂടുതൽ എനർജി ഇടുകയോ അല്ലെങ്കിൽ ആ ചിന്തയിലേക്ക് നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ആവുകയോ ഒരു ചിന്തയാൽ നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് കൺസ്യൂം ആവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഓവർ തിങ്കിങ് ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ഒരു പോയിന്റിൽ കൂടുതൽ ഒരു ഒരു വസ്തുതയെ അല്ലെങ്കിൽ ഒരു ഫാക്റ്റിനെ അല്ലെങ്കിൽ ഒരു തോട്ടിനെ ലൈക്ക് പ്രോസസ്സ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ പോണ്ടർ ചെയ്യുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഒരു ഹാബിച്വലായ കാര്യമായി നിങ്ങളുടെ കൂടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഓവർ തിങ്ക് ചെയ്യുക, അത്രയ്ക്ക് റെലവൻ്റ് അല്ലാത്ത കാര്യങ്ങളിൽ പോലും പെർഫെക്ഷനിസം എന്ന് പറയുന്ന ആ ഒരു ട്രെയ്റ്റ് വന്ന് ഓവർ തിങ്ക് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുക. അതുപോലെ റെസ്പോൺസിബിലിറ്റീസ് വരുമ്പോഴത്തേക്കും ഭയം, അതായത് എന്തായിരിക്കും ഇതിൻ്റെ റിസൾട്ട് എന്ന ഭയം, അതായത് ഒരു പെസിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് മൂലം ഓവർ തിങ്ക് ചെയ്യുക. അതുപോലെ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിലുള്ള തെറ്റും വരില്ല എന്നുള്ള ഒരു ഒരു ഈഗോ അല്ലെങ്കിൽ ഒരു ഒരു ഗോൾ ഓറിയന്റേഷൻ ഉണ്ടാവുന്നത് കൊണ്ട് നമ്മളിൽ ഉണ്ടാവുന്ന ആ ഒരു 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 പെർട്ടിക്കുലർ നമ്മളുടെ നമ്മളുടെ അധീനതയിൽ വരുന്ന ആ ഒരു തോട്ടിനെ നമ്മൾ ഡൈസെക്റ്റ് ചെയ്ത് എല്ലാ വശങ്ങളും ശ്രദ്ധിച്ച് നോക്കി, അതേപോലെ ഒരു രീതിയിലും നമ്മളുടെ നമ്മളുടെ ഒരു കണക്ഷനിൽ നിന്ന് വിടാതെ ആ തോട്ടിനെ ഇങ്ങനെ എന്താ പറയുക ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രൊസീജിയറിനെ ആ നമുക്ക് വളരെ എഫിഷ്യൻ്റായി തോന്നാവുന്ന ഒരു ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ് ഓവർ തിങ്കിങ്. ഒരുപാടധികം എക്സ്പെക്റ്റേഷൻസ് കുറയ്ക്കുന്ന ഒരു സംഭവമാണ് ഓവർ തിങ്കിങ്. അതുപോലെ തന്നെ ഓവർ തിങ്കിങ് ചെയ്യുന്നതിലൂടെ നമ്മൾ പല തലങ്ങൾ പല ആംഗിളും കാണും. പക്ഷേ ഇതിനു വേണ്ടി നമ്മളുടെ മൈൻഡ് എടുക്കുന്ന എഫേർട്ട് മൂലം ഇതൊരു സ്ട്രെസ്സായി മാറാനും നമ്മുടെ ലൈഫിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ആൻഷ്യസ് ആവാനും നമ്മുടെ ലൈഫിനെ ആ ഒരു ബിഗർ പിക്ചർ എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മൾ ഡീറ്റെയിൽ ഓറിയൻറ്റഡ് ആയി പോവാനും ഓരോ ചെറിയ മൈന്യൂട്ട് ചാൻസസ് പോലും എടുക്കാതെ നമ്മൾ നമ്മുടെ ലൈഫിനെ സ്ക്രൂട്ടനൈസ് ചെയ്യാനും നാരോ മൈൻഡഡ് ആവാനും ഒക്കെ ചാൻസ് ഉള്ള ഒരു നേച്ചറാണ് ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് നമ്മളുടെ ലൈഫിൽ നമ്മൾ തന്നെ നമ്മുടെ തോട്ട്സിനെ ബാലൻസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈവിട്ട് പോകാവുന്നുള്ള രീതിയിൽ ഭയം, അതുപോലെ in in very rare cases anxiety കൂടി ഒ സി ഡി ഒക്കെ ആയി മാറാൻ ചാൻസ് ഉള്ള ഒരു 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 സ്റ്റാർട്ടിങ് നേച്ചറാണ് ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. ഓവർ തിങ്കിങ് കടന്നുപോയി കമ്പൾസീവ് തോട്ട്സായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി you are having O C D എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ഇത് മാറാൻ ചാൻസ് ഉണ്ട്. സോ കൂടുതലും നമ്മളുടെ ആ ഒരു മെൻറ്റാലിറ്റി കമ്പൾഷൻസ് അല്ലാതെ നമ്മുടെ മെൻറ്റാലിറ്റിയെ ബാലൻസ് ചെയ്ത് നമ്മൾ തോട്ട്സിനെ എവിടെ നിൽക്കണം, എന്ത് രീതിയിൽ അത് എവിടെ എവിടെ വെച്ച് അതിനകത്ത് ബോർഡർ ലൈൻ വരയ്ക്കണം, എവിടെ വെച്ച് അതിൻ്റെ എൻഡിങ് പോയിന്റ് നമ്മൾ നിശ്ചയിക്കണം, എത്രത്തോളം നമ്മളൊരു കാര്യത്തെപ്പറ്റി ചിന്തിക്കണം എന്ന് ചിന്തിക്കുന്നതിനകത്താണ് ഓവർ തിങ്കിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക എസൻസ് ഇരിക്കുന്നത്. നിങ്ങൾ സാധാരണ രീതിയിൽ ചിന്തിക്കാം, കുറച്ചൊന്ന് കടന്ന് ചിന്തിക്കാം, കുഴപ്പമില്ല. പക്ഷെ എപ്പോഴാണോ നിങ്ങൾ ആ ഒരു കുറച്ചൊന്ന് കടന്ന് ചിന്തിക്കുന്നതിൽ കുറച്ചുകൂടി എന്ന് ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് പോകുന്നത്, അത് കൂടുതലും പെർഫെക്ഷനിസം ബേസ്ഡ് ആയിട്ട് വരുന്നൊരു സംഭവമാണ്. എന്ത് അല്ലെങ്കിൽ ഭയം, അതായത് ഇപ്പോൾ എന്താ ആൻസൈറ്റി, എന്താവും ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ആൻസൈറ്റിയിൽ നിന്നുണ്ടാവുന്ന ഒരു ഓവർ തിങ്കിങ്ങിലൂടെയൊക്കെയാണ് നമ്മളുടെ മൈൻഡിൽ സ്ട്രെസ്സ് കയറുന്നത്. അപ്പോൾ സ്ട്രെസ്സ് സ്ട്രെസ്സ് കൂടുതലും ഓവർ തിങ്കിങ്ങിൽ നിന്ന് വരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു തോട്ടിനെ ബാലൻസ് ചെയ്യുക. കറക്റ്റ് സ്ക്രൂട്ടിനിറ്റിയിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ആ ഒരു തോട്ടിൽ നിന്ന് ലൈക്ക് നിങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ് ചെയ്യുന്നത് എന്ന് കറക്റ്റായിട്ട് അളന്ന് മുറിച്ചിടാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട ഔട്ട്കംസ് ഒരു മൂന്നോ നാലോ എണ്ണം നിങ്ങൾക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന, നന്നായിട്ട് അതിനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് എഴുതി വെക്കാൻ ശ്രമിക്കുക. കാരണം എഴുതി വെക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. അതുകൊണ്ട് അത് അതിന് ശേഷം അതിനകത്ത് മറ്റൊന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള ബോർഡർ ലൈൻസ് വരയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ write your thoughts down and അത് കറക്റ്റായിട്ട് ഗ്രൂപ്പ് ചെയ്ത് എഴുതുക, വേഗമായിട്ട് എഴുതാതെ ഇരിക്കുക. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സിനൊരു അടുക്കും ചിട്ടയും വരുന്നതിൻ്റെ കൂടെ മാത്രം വരുന്നത് മാത്രമല്ല, പക്ഷെ നിങ്ങൾക്ക് you can make sure that you are not overthinking the whole process. You can make sure that you are avoiding mistakes or hyper ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ലൈക്ക് ഓവർ തിങ്ക് ചെയ്ത് വരുത്തുന്നില്ല, അല്ലെങ്കിൽ ഹൈപ്പോ സിറ്റുവേഷൻസ് അങ്ങനെ ആവില്ല, ഓവർ കോൺഫിഡൻസ് മൂലമുള്ള ഹൈപ്പോ സിറ്റുവേഷൻസും നിങ്ങൾ വരുത്തുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓവർ തിങ്കിങ്ങിനെ പറ്റിയുള്ളൊരു ബ്രീഫ് സ്കെച്ച്. നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ എന്താണ് അത് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടി ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ടെക്നിക്സ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ അറി അറിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെൽപ്പ് സീക്ക് ചെയ്യുക. നിങ്ങളുടെ തോട്ട്സ് നിങ്ങൾക്ക് ഈ ഒരു രണ്ട് മെത്തേഡിൽ, ഇത് അതായത് മൈൻഡ് മാപ്പിംഗ് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ write write down your thoughts. Mind mapping എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഓരോ ഓരോ തോട്ടിൽ നിന്ന് മറ്റൊരു തോട്ട് കണക്ട് ചെയ്ത് എത്ര കണക്ഷൻസ് പോകുന്നു, ആ കണക്ഷൻസ് എല്ലാം റെലവെൻ്റ് ആണോ പ്രാക്ടിക്കൽ ആണോ എന്നുള്ളതിനെ പറ്റി നിങ്ങൾ തന്നെ മൈൻഡ് മാപ്പ് ചെയ്ത് ലൈക്ക് എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. That is completely mental. വേറൊരു ഇതിൻ്റെ ഒരു റിട്ടേൺ ഫിസിക്കൽ ഫോമാണ് ലൈക്ക് റൈറ്റിങ്ങിലൂടെ അല്ലെങ്കിൽ ജേർണലിങ്ങിലൂടെ നിങ്ങൾ ചെയ്യുന്നത്. ഈ രണ്ട് മെത്തേഡ്സ് അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും മെത്തേഡ്സ് അറിയാമെങ്കിൽ comment it down on the comment box and feel free to write your reviews, like, share and subscribe if you like the video. So ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.